Thiruvananthapuram ജില്ലയിൽ പ്രീമിയം ഫ്ലാറ്റ് ഉടമ നേരിട്ട് വിൽക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ Kowdiar എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന PPD Anthem apartment സ്ഥിതി ചെയ്യുന്നത്. നല്ലൊരു പ്രൈം ലൊക്കേഷനിലായാണ് ഈ അപ്പാർട്ട്മെന്റ് സ്ഥിതി ചെയ്യുന്നത്. ആകെ മൊത്തം 15 നിലകളോട് കൂടിയ ഈ അപ്പാർട്ട്മെന്റിലെ 7th ഫ്ലോറിലായാണ് നിങ്ങൾ ഈ കാണുന്ന 1694 സ്ക്വയർ ഫീറ്റ് വരുന്ന 3 BHK flat ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ ഫ്ലാറ്റിന് ലിവിംഗ് റൂം, സാമാന്യം വലുപ്പമുള്ള ഹാൾ, ഹാളിനോട് ചേർന്ന് കിച്ചൺ എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. നിലവിൽ 3 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ ഫ്ലാറ്റിന് ലഭ്യമായിട്ടുള്ളത്. ബെഡ്റൂമുകളെല്ലാം തന്നെ അത്യാവശ്യം വലുപ്പമുണ്ട്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഇവിടെ കിച്ചണിൽ ഒരു മെയ്ഡ് ടോയ്ലറ്റും നൽകിയിട്ടുണ്ട്. 24 hour security service, swimming pool, 2 car parking, sky garden, sky lounge, gym, children's play area, basketball court, party hall, fully furnished guest room, DC electric charger എന്നിവയെല്ലാം ഇവിടെ പൊതുവായി ലഭിക്കുന്ന സൗകര്യങ്ങളാണ്. ഈ പ്രോപ്പർട്ടിക്കടുത്തായി തന്നെ സ്കൂൾ, കോളേജ്, ഹോസ്പിറ്റൽസ് തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ഈ കാണുന്ന 1694 സ്ക്വയർ ഫീറ്റ് വരുന്ന 3 BHK ഫ്ലാറ്റിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കേണ്ട നമ്പർ 9645446797. നമ്പർ ഒരിക്കൽ കൂടി 9645446797.